നമസ്കാരം, എൻ്റെ പേര് Sunil, S S goat farm, മയനാടാണ്, മയനാട് കുറ്റിക്കാട്. എല്ലാവിധ ആടുകളും കൊല്ലം ജില്ലയിൽ ഇപ്പം എല്ലാവിധ ആടുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഈ കൊല്ലം കൊല്ലം ജില്ലയില്ലയോ സുനിലേട്ടാ?
മീറ്റിന് ആവശ്യമുള്ളതുണ്ട്, വളത്താടുകളുണ്ട്, പെണ്ണാട്, മുട്ടനാട്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഏത് സമയത്തും നമ്മുടെ കയ്യിൽ ആട് കാണും. വളരെ നല്ല കൺവീൻസിങ് റേറ്റിൽ വളരെ നന്നായിട്ട് നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ട് പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
സുനിലേട്ടാ, ഇപ്പം സ്റ്റാർട്ടിങ് റേറ്റ് എത്ര ഇവിടെ?
ഇവിടെ നമുക്ക് ത്രീ സെവൻറ്റി ഫൈവ്
മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇത് പോയി മുന്നൂറ്റി എഴുപത്തഞ്ച് റേറ്റ് പറയും, ചെല്ലുമ്പം പറയും ആട് തീർന്നെന്ന് പറയും. അപ്പോൾ അതിന് വേറൊരു റേറ്റ് അവർ ചോദിക്കും.
ഇല്ല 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 ഇല്ലില്ല ഇത് കൺഫേം ആണ്, ഇത് കൺഫേം ആണ്.
ഇവിടെ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ?
ആർക്കും വരാം. ത്രീ സെവൻറ്റി ഫൈവിന് സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ.
ഓക്കെ, കറക്റ്റായിട്ട് ആ റേറ്റിൽ തന്നെ കൊടുക്കും.
Hundred percentage okay. Yes, hundred percentage.
എല്ലാ എല്ലാ വേരിലും ആടുകളും ഉണ്ട് അല്ലേ?
എല്ലാ വേരിയബിളും ഉണ്ട്.
ഓക്കെ, ഇവിടെ നല്ലൊരു ഫാം സെറ്റപ്പിനുള്ള സ്ഥലമുണ്ടല്ലോ,
അതെ അതെ. ഇറച്ചി ആവശ്യമുള്ളവർക്ക് ഏത് ദിവസം വന്നാലും നമ്മളെ അപ്രോച്ച് ചെയ്യാം, അവൈലബിൾ ആണ്. ഏത് സമയത്തും നിങ്ങൾക്ക് എന്നെ വിളിക്കാം.
നല്ല ഫ്രഷ് muttan കിട്ടും അല്ലേ?
നല്ല ഫ്രഷ് muttan കിട്ടും.
അപ്പോൾ ഈ കാറ്ററിംഗുകാർക്കും ഒക്കെ വേണ്ടവർക്കൊക്കെ ഇല്ലേ,
പിന്നെ കാറ്ററിംഗ് ഒക്കെ ആൾക്കാർക്കൊക്കെ വളരെ കൺവിൻസിങ് റേറ്റിൽ, കൺവിൻസിങ് ആയിട്ട് ഇപ്പോൾ രണ്ട് കാറ്ററിംഗുകാർ വന്നിട്ട് പോയി.
സ്ഥിരം ഇവിടെ കാണുമല്ലോ ആടുകൾ, എപ്പോൾ വന്നാലും എത്ര വേണേലും മേടിക്കാനുണ്ടല്ലോ.
ഓക്കെ, സ്ഥിരമായിട്ട് ഇവിടെ കാണാം, No doubt.
അപ്പോൾ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ രാവിലെ തന്നെ ഇവിടെ സെയിൽ ആരംഭിച്ചിട്ടുണ്ട്.
അതെ,
കറ്റാനത്തുനിന്ന് വരും ഇല്ലയോ ചായച്ചേട്ടാ? കറ്റാനത്തുനിന്ന് വരും അല്ലേ?
നൂറിനാട് നൂറിനാട്.
നൂറിനാട് നൂറിനാട് നിന്നൊക്കെ ആട് കയറ്റ എത്ര ആട് എടുക്കാനാ നൂറിനാട് നിന്ന് വന്നേക്കുന്നത്?
ആ, ഞങ്ങൾക്ക് നോക്കുവാണ്, നല്ലപോലെ കിട്ടുവാണെങ്കിൽ ഒരു ഏ- ഏഴെട്ടെണ്ണം എടുക്കണമെന്നുള്ള.
എട്ട് പീസ് എടുക്കാനൊക്കെ കറ്റാനത്തുനിന്ന് ഇവിടെ വന്നേക്കാണ് ആൾക്കാർ.
അതെ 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 എല്ലാവർക്കും സ്വാഗതം.
ഇവിടെയൊക്കെ അതെ രാവിലെ തന്നെ ഇവിടെ ആള് ഒരുപാട് എത്തിയിട്ടുണ്ട്.
ആ,
കണ്ടോ, നോക്കിക്കേ, ഇതൊക്കെ ആടെടുക്കാൻ വന്നിട്ട് ആൾക്കാരുണ്ട്.
ഈ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വളത്താടുകളുടെ ഒരു ഏരിയയാണിത്.
വളത്താട് കുട്ടികളല്ലേ?
വളത്താട് കുട്ടികൾ മാത്രം.
കരോളി, ഈ പർപ്പസരി, ഇത് സിരോഹിയൊക്കെ അല്ലേ?
എല്ലാ ഇനവും ഉണ്ട്, എല്ലാ ഇനവും ഉണ്ട്.
അപ്പൊ സുനിലേട്ടാ, പ്രധാനമായിട്ടും ചോദിച്ചേക്ക്, ഈ ആടുകളൊക്കെ വാക്സിനേഷൻ എടുത്തിട്ടാണോ കൊടുക്കുന്നത്?
ഇല്ല ഇല്ല, ഇത് വാക്സിനേഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കൊണ്ടുപോയി വാക്സിനേറ്റ് ചെയ്യാം, വളർത്താം, ഒരു കുഴപ്പമില്ല.
ചെയ്തിട്ടില്ല. ആ, അപ്പൊ നല്ല കോ അപ്പൊ ക്വാറന്റൈൻ ചെയ്യാൻ സംവിധാനം ഉള്ളവർ വരും അല്ലേ?
നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്, എല്ലാവർക്കും നോക്കാം. അതെ അതെ,
ഓക്കെ ഓക്കെ. ഓരോ സെഷൻ ബേസ് അവിടെ ഒക്കെ കൂടുതൽ കാണുന്നുണ്ടല്ലോ ഇല്ലയോ?
അവിടെ ഉണ്ട്.
വെയിറ്റ് അനുസരിച്ചൊക്കെ മാറ്റിയിട്ടേക്കല്ലേ?
വെയിറ്റ് അനുസരിച്ച് പലയിടത്തും മാറ്റിയിട്ടിരിക്കുക പറയുന്നുണ്ട്. നമുക്ക് ഡെലിവറി സംവിധാനം നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഇരുപത് ആടിന് ആ നിയറസ്റ്റ് എടുക്കുന്നവർക്ക് നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. അതിനകത്ത് നമുക്ക് പിന്നെ അങ്ങനെ ക്വാണ്ടിറ്റി ബേസ്, ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് നമ്മൾ റേറ്റ് കുറയ്ക്കും.
അപ്പൊ റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? റേറ്റ് കുറയ്ക്കും.
പിന്നെ ഡാം ഷുവർ, ഇതിനകത്തൊരു ഡൗട്ടും ഇല്ല.
ഇതൊരു പെർമനന്റ് സംവിധാനമാണല്ലേ?
പിന്നെ പിന്നെ
ഒരുപാട് കൂടുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ? നല്ല സ്ഥലമാണ്.
ഒരു പാത്രം അവിടെയുണ്ട്.
S S goat goat farm locate ചെയ്തിരിക്കുന്ന മയ്യനാട്ടാണ്. ഇത് നമ്മുടെ ഒരു പുതിയ സ്റ്റാർട്ടപ്പായിട്ടുള്ള പരിപാടിയാണ്. ഏകദേശം ഒരു ഏക്കറിലാണ് നമ്മുടെ ഈ ഫാം നിലനിൽക്കുന്നത്. വളരെയധികം ഏഹ്, ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഫാം, അതുപോലെ തന്നെ പശു, ആട്, പോത്ത് എന്നിവയെല്ലാം ഫ്യൂച്ചറിലായിട്ട് എല്ലാം കൂടെ മിക്സായിട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ്.
എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ട് തുടങ്ങണം അല്ലേ?
അപ്പം ആദ്യത്തെ സംരംഭം എന്ന നിലയിൽ നമുക്ക് ഇരുന്നൂറോളം ആടുകൾ എത്തിയിട്ടുണ്ട്.
ആ
അത് വളർത്താൻ ഉപയോഗിക്കുന്നുണ്ട്, ഇറച്ചിക്ക് ഉപയോഗിക്കാവുന്നതുണ്ട്, എല്ലാ രീതിയിലുള്ള വിവിധ ഇനത്തിലുള്ള നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ബ്രീഡ് ആടുകളുണ്ട്.
ആ ബ്രീഡ് ആടുകളുണ്ട് അല്ലേ?